ഇതോടെ മഞ്ജു വാര്യരുടെ തനിനിറം വ്യക്തമായിരിക്കുകയാണ്. സംഘടന സംവിധായകൻ എന്തും പറഞ്ഞു കൊള്ളട്ടെ, പക്ഷേ ശീതൾ തമ്പിയുടെ കാര്യം കഷ്ടത്തിലാണ്. മഞ്ജു വാര്യരെ വിശ്വസിക്കാനാവില്ലെന്ന് ആദ്യമായി വെളിപ്പെടുത്തിയത് സംവിധായകൻ ശ്രീകുമാരൻ മേനോനാണ്. സിനിമയൊക്കെ നഷ്ടപ്പെട്ട് ദിലീപുമായുള്ള ദാമ്പത്യ ബന്ധം തകർന്ന് വീട്ടിലിരുന്ന മഞ്ജു വാര്യരെ പരസ്യ ചിത്രത്തിൽ അഭിനയിപ്പിച്ചത് ശ്രീകുമാരൻ മേനോനാണ്. പിന്നീട് ശ്രീകുമാരൻ മേനോനെതിരെ മഞ്ജു വാര്യർ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കുന്നത് നമ്മൾ കണ്ടു. സനൽകുമാർ ശശിധരൻ എന്ന സംവിധായകൻ മഞ്ജു വാര്യരെ ശല്യപ്പെടുത്തി എന്ന് പറഞ്ഞ് അയാൾക്കെതിരെ പോലീസ് കേസ് കൊടുക്കുന്നത് നമ്മൾ കണ്ടു. മഞ്ജു വാര്യർ നായികയായ കയറ്റം എന്ന ചിത്രത്തിന്റെ സംവിധായകനാണ് ഈ സനൽകുമാർ ശശിധരൻ. അയാളെ കൊച്ചി പോലീസ് തിരുവനന്തപുരത്തെത്തി അറസ്റ്റ് ചെയ്യുന്നതൊക്കെ മാധ്യമങ്ങൾ ആഘോഷിച്ചു. WCC രൂപീകരിക്കാൻ കൂടെ നിന്ന മഞ്ജു വാര്യർ പിന്നീട് WCCയിൽ നിന്ന് പിന്തിരിയുന്ന കാഴ്ചയും കണ്ടു. മഞ്ജു വാര്യർക്ക് തന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. തന്റെ കാര്യത്തിനു വേണ്ടി ഏതറ്റം വരെയും അവർ പോവുകയും ചെയ്യും. ഇപ്പോൾ മഞ്ജു വാര്യരുടെ കൊടും ക്രൂരത പുറത്തു വന്നിരിക്കുന്നു. ഇന്ന് റിലീസായ ഫൂട്ടേജ് എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ നടി ശീതൾ തമ്പിക്ക് പരിക്കേറ്റിരുന്നു. അവർ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ചിത്രത്തിന്റെ നിർമ്മാതാവ് കൂടിയായ മഞ്ജു വാര്യർക്ക് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ഒരു മാസത്തിനുള്ളിൽ 5.75 കോടി രൂപ നഷ്ടപരിഹാരം നൽകിയില്ലെങ്കിൽ സിവിൽ ക്രിമിനൽ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നാണ് നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെ ശീതൾ തമ്പിക്ക് കാലിനാണ് മാരകമായി പരിക്കേറ്റത്. മഞ്ജു വാര്യർക്ക് പങ്കാളിത്തമുള്ള മൂവി ബക്കറ്റ് എന്ന നിർമ്മാണ കമ്പനിയാണ് സിനിമയുടെ നിർമ്മാതാക്കളിൽ ഒരാൾ. ഓഗസ്റ്റ് 2-ന് റിലീസ് ചെയ്യാനായിരുന്നു ഉദ്ദേശിച്ചിരുന്നതെങ്കിലും വയനാട് ദുരന്തം മൂലം റിലീസ് ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. സിനിമയിൽ പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്നതും മഞ്ജു വാര്യരാണ്. നായാട്ട്, തിരികെ, ഇരട്ട തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള നടിയാണ് ശീതൾ തമ്പി. 2023 മെയ് 20 മുതൽ 19 വരെയായിരുന്നു ചിത്രത്തിന്റെ 2023 മെയ് 20 മുതലായിരുന്നു ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനായി ആവശ്യപ്പെട്ടിരുന്നത്. 5 അടി താഴ്ചയിലേക്ക് ചാടുന്ന ഒരു രംഗം ചിത്രീകരിച്ചതുമായി ബന്ധപ്പെട്ടാണ് ശീതൾ കാര്യങ്ങൾ വിശദീകരിക്കുന്നത്.
ജൂൺ 9-നായിരുന്നു ചിമ്മിനി വനത്തിൽ ഇതിന്റെ ചിത്രീകരണം. ചാടി വീഴുന്ന ഭാഗത്തായി ഒരു ഫോം ബെഡാണ് വിരിച്ചിരുന്നത്. ആദ്യ ചാട്ടത്തിൽ തന്നെ ബെഡ് സുരക്ഷിതമല്ലെന്ന് ക്രൂവിനെ അറിയിച്ചിരുന്നു. 3-4 തവണ ചാടിയിട്ടും വീണ്ടും ചാടണമെന്ന് ആവശ്യപ്പെട്ടതോടെ ചാടി. എന്നാൽ ഈ സമയത്ത് ബെഡ് ഒരു വശത്തേക്ക് നീങ്ങിപ്പോവുകയും അതിന് താഴെയുള്ള കല്ലിനിടയിൽ തന്റെ കാൽ കുടുങ്ങിപ്പോവുകയുമായിരുന്നുവെന്ന് ശീതൾ തമ്പി പറയുന്നു. തുടർന്ന് തന്നെയുമെടുത്ത് സിനിമാ പ്രവർത്തകർ ഓടിയപ്പോൾ കാൽ അനക്കാതെ വെക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടായിരുന്നില്ലെന്ന് അവർ പറഞ്ഞു. സംഘട്ടന രംഗമാണ് ചിത്രീകരിച്ചിരുന്നത്. പക്ഷേ ഒരു ആംബുലൻസ് പോലും അവിടെ ഇല്ലായിരുന്നു. അവർ പറയുന്നത് ഒരു ആംബുലൻസ് പോലും അവിടെ ഇല്ലായിരുന്നു എന്നുള്ളതാണ്. ഫസ്റ്റ് എയ്ഡ് സംവിധാനങ്ങളും അവിടെ ഇല്ലായിരുന്നുവെന്ന് അവർ പറയുന്നു. ഒരു സുരക്ഷയും ഒരുക്കാതെയായിരുന്നു അപകടകരമായ ചിത്രീകരണം നടത്തിയത്. അതിന്റെ ഫലമായാണ് തന്റെ കാലിൽ മാരകമായ പരിക്ക് പറ്റിയതെന്ന് ശീതൾ വെളിപ്പെടുത്തുന്നു. കണങ്കാലിന് ഗുരുതരമായി പരിക്കേറ്റതിനാൽ ആദ്യം സമീപിച്ച 2 ആശുപത്രികളും പ്രവേശിപ്പിക്കാൻ തയ്യാറായില്ല. തുടർന്ന് ഒരാശുപത്രിയിലും പിന്നീട് എറണാകുളത്തെ മറ്റൊരാശുപത്രിയിലും പ്രവേശിപ്പിച്ചു. 2 തവണ ശസ്ത്രക്രിയ വേണ്ടിവന്നു. അപകടമുണ്ടായി ഒരു മാസത്തിന് ശേഷം ജൂലൈ 8-നാണ് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തത്. ആശുപത്രി ബില്ലായ 8.13 ലക്ഷം രൂപ നിർമ്മാണ കമ്പനിയാണ് അടച്ചതെന്നും ശീതൾ പറയുന്നു. ഇതിനുശേഷം 2023 നവംബർ വരെ 1.80 ലക്ഷം രൂപ തുടർ ചികിത്സയ്ക്കായി നൽകി. പക്ഷേ തനിക്കിപ്പോഴും കാൽകുത്തി നടക്കാൻ പറ്റുന്നില്ല. കാലിൽ ആങ്കിൾ ബ്രേസ് ഏത് സമയത്തും ധരിക്കണം. ജീവിതകാലം മുഴുവൻ അനുഭവിക്കേണ്ട വിധത്തിൽ ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ഡോക്ടർമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. കുറച്ചുനേരം നിന്നുകൊണ്ടുള്ള ജോലികൾ ചെയ്യാൻ സാധിക്കുന്നില്ല. കാലിന് സമയാസമയങ്ങളിൽ ശസ്ത്രക്രിയകൾ വേണ്ടിവരുമെന്നും ഡോക്ടർമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു ചലച്ചിത്ര നടിയാകാൻ ആഗ്രഹിച്ചിരുന്ന തനിക്ക് ഇന്ന് അത്തരമൊരു കരിയർ തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയാണ്. ഇപ്പോൾ കാനഡയിൽ ഇരുന്നു കൊണ്ട് ചെയ്യാവുന്ന ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ജോലി ചെയ്യുകയാണ് താൻ. താൻ നേരിട്ട വിഷമങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകുമെന്ന് മഞ്ജു വാര്യർ ഉൾപ്പെടെ ഉറപ്പു നൽകിയിരുന്നു. ചിത്രത്തിന്റെ റിലീസുമായി ബന്ധപ്പെട്ട് പ്രമോഷൻ പരിപാടികളിലും താൻ പങ്കെടുത്തിരുന്നു. എന്നാൽ പണം നൽകുന്ന കാര്യത്തെക്കുറിച്ച് മൗനം പാലിക്കുകയാണ് മഞ്ജു വാര്യരെന്ന് ശീതൾ പറയുന്നു. അതിനാൽ 30 ദിവസത്തിനുള്ളിൽ 5.75 കോടി രൂപ നഷ്ടപരിഹാരം നൽകിയില്ലെങ്കിൽ സിവിൽ ക്രിമിനൽ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നാണ് അഭിഭാഷകൻ വഴി അയച്ച നോട്ടീസിൽ നടി പറയുന്നത്. ഇതോടെ മഞ്ജു വാര്യരുടെ തനിനിറം വ്യക്തമായിരിക്കുകയാണ്. അവർ നിർമ്മിച്ച സിനിമയ്ക്ക് വേണ്ടിയാണ് ശീതൾ തമ്പി സാഹസിക രംഗത്ത് അഭിനയിച്ചത്. പക്ഷേ അത് ശീതൾ തമ്പിക്ക് വലിയ വിനയായി മാറി. ഗുരുതരമായി കാലിന് പരിക്കേറ്റ അവർ ശസ്ത്രക്രിയകൾ പലതും നടത്തി. ഇനിയും അവർക്ക് ശസ്ത്രക്രിയകൾ ആവശ്യമാണ്. മഞ്ജു വാര്യരാകട്ടെ അനങ്ങുന്നുമില്ല. അതിനിടയിൽ ശീതൾ തമ്പിയുടെ വാദത്തിന് മറുവാദവുമായി സിനിമയുടെ സംഘട്ടനമൊരുക്കിയ ഇർഫാൻ അമീർ രംഗത്തെത്തിയിരിക്കുന്നു. അപകടം പറ്റിയപ്പോൾ തന്നെ ശീതളിനെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. പ്രൊഡക്ഷൻ ടീം കൃത്യമായാണ് ശീതളിനോട് പെരുമാറിയത്. ഫോൺ ഫുട്ടേജ് രീതിയിലാണ് ഈ സിനിമ പൂർണ്ണമായും ചിത്രീകരിച്ചത്. അഭിനേതാക്കളുടെ ശരീരത്തിലാണ് ക്യാമറ ഘടിപ്പിക്കുക. കനം കുറഞ്ഞ ക്യാമറ ആണെങ്കിലും സംഘട്ടനം ചെയ്യുമ്പോൾ പരിശീലനം ആവശ്യമാണ്. അതുകൊണ്ട് ഒരു മാസം നീണ്ടുനിന്ന പരിശീലനത്തിന് ശേഷമാണ് ചിത്രീകരണം തുടങ്ങിയത്. എന്താണ് ഈ സിനിമയിലെ രംഗങ്ങൾ, അതിലെ സംഘട്ടനത്തിലെ അപകടങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ അഭിനേതാക്കളെ ബോധിപ്പിച്ചിരുന്നു. അവരുടെ സമ്മതം ലഭിച്ച ശേഷമാണ് ചിത്രീകരണത്തിലേക്ക് കടന്നത്. പരാതിയിൽ പറഞ്ഞിട്ടുള്ള അപകടം നടന്ന രംഗം 4 തവണ ഷൂട്ട് ചെയ്തിരുന്നു എന്ന് സംഘട്ടന സംവിധായകനും സമ്മതിച്ചു. ക്യാമറ അഭിനേതാക്കളുടെ ശരീരത്തിൽ നിന്നും അല്പം നീങ്ങിയാൽ ഫ്രെയിം ഔട്ട് ആവുമായിരുന്നു. അതിനാലാണ് കൂടുതൽ ടേക്കുകൾ ആവശ്യമായി വന്നതെന്ന് സംഘട്ടന സംവിധായകൻ പറയുന്നു. സംഘട്ടന സംവിധായകൻ എന്തും പറഞ്ഞു കൊള്ളട്ടെ, പക്ഷേ ശീതൾ തമ്പിയുടെ കാര്യം കഷ്ടത്തിലാണ്. സിനിമയിൽ അഭിനയിക്കാനെത്തിയ അവർക്ക് ഇനിയും സർജറികൾ വേണം പൂർണ്ണ ആരോഗ്യത്തിലേക്ക് മടങ്ങി വരാൻ. മഞ്ജു വാര്യരാകട്ടെ പൈസ കൊടുക്കുന്നുമില്ല. ഈ സാഹചര്യത്തിലാണ് മഞ്ജുവിനെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത് ശീതൾ തമ്പി.